Zaira and Izra. Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഒരു ചെറിയ ട്രെക്കിംഗ് വീഡിയോ ആണ്. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തൊരു വലിയ പാറയുണ്ട്. ചിറ്റിപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല. എന്നാൽ ഈ അടുത്തായി ഒരുപാട് പേർ വിസിറ്റ് ചെയ്ത് വ്ലോഗൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ പ്ലേസ് ആണ്. തിരുവനന്തപുരത്തെ മീശപ്പുലിമല എന്നാണ് ഇപ്പോൾ ഈ സ്ഥലം അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ തൊളിക്കോടിനും വിതുരയ്ക്കും ഇടയിലാണ് ഈ സ്ഥലം. അതിരാവിലെ ഇവിടെ വന്നാൽ അതിമനോഹരമായ കാഴ്ച കാണാം. മേഘങ്ങളൊക്കെ താഴ്ന്നു വന്ന് പഞ്ഞിക്കെട്ടുകൾ പോലെ നിൽക്കുന്ന കാഴ്ച. ഇവിടെ വന്നാൽ കുറച്ചു ദൂരം നടക്കാനുണ്ട്. ഒരു കുന്ന് കയറി മുകളിലെത്തിയാൽ പിന്നെ പാറകൾക്കിടയിൽ കൂടെ നടന്ന് വേണം പോവാൻ. പാറകൾക്കിടയിലൂടെയുള്ള യാത്ര രസകരമായിരുന്നു. ഞങ്ങൾ കുട്ടികൾക്ക് യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. ആ കുന്ന് കയറുമ്പോൾ തന്നെ അടിപൊളി കാഴ്ചകൾ കണ്ടു തുടങ്ങാം. നമ്മൾ ഉയരത്തിലേക്ക് പോകുന്നത് നമുക്ക് അവിടുത്തെ കാഴ്ചകളിലൂടെ അറിയാൻ പറ്റും. ഉമ്മച്ചീന്റെ ബ്രദറും സിസ്റ്ററും അവരുടെ മക്കളുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ വൈകുന്നേരമാണ് അവിടെ പോയത്.
ഏറ്റവും മുകളിലെ പാറയിൽ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു പാറയുടെ മുകളിൽ കുറച്ചു നേരം ഇരുന്നു. അവിടെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു പ്രത്യേക തരം വെളിച്ചമായിരുന്നു. ഏറ്റവും മുകളിലത്തെ പാറയിൽ കയറിയപ്പോൾ നമ്മുടെ നാട് മുഴുവൻ കാണാൻ കഴിഞ്ഞു. നല്ല തണുത്ത കാറ്റും കൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.